ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഭഗ ശ്രീമദ് ഭാഗവതം വായനയിലേക്ക് സ്വാഗതം. ആ, നമുക്കാദ്യം പ്രാർത്ഥിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച. ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്യുതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നമുക്കിന്ന് ശ്രീമദ് ഭാഗവതം അഞ്ച് അഞ്ചാമത് കാണ്ഡം മൂന്നാമത് അധ്യായം മൂന്നാമത് ശ്ലോകമാണ് വായിക്കുന്നത്. ഈ ഒരു ശ്ലോകത്തില് ആ ചതുർ ചതുർഭുജനായിട്ടുള്ള മഹാവിഷ്ണുവായിട്ട് വിഷ്ണുവിന്റെ രൂപത്തില് നാഭി രാജാവിന്റെ മുന്നില് കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു രൂപത്തിന്റെ വിശദീകരണമാണ്, ആ ഒരു രൂപത്തിന്റെ വർണ്ണനയാണ്. Lord Vishnu appeared before King Nabhi with four arms. ചതുർഭുജ രൂപത്തിലാണ് വിഷ്ണു പ്രത്യക്ഷപ്പെട്ടത്.
He was very bright. വളരെ തേജസ്സുറ്റ രൂപമായിരുന്നു, തേജസ്സുറ്റ ശരീരമായിരുന്നു. And he appeared to be the best of all personalities. Around the lower portion of his body he wore a yellow silken garment. മഞ്ഞ ഉടയാടയാണ് ധരിച്ചിരിക്കുന്നത്. On his chest was the mark of Srivatsam. അദ്ദേഹത്തിന്റെ നെഞ്ചില് എന്താണ്? ശ്രീവത്സത്തിന്റെ അടയാളമുണ്ട്. Which always displays beauty. ആ ശ്രീവത്സത്തിന്റെ അടയാളം ആ ആ ഒരു നെഞ്ചിൽ കാണുന്നത് എന്താണ്? വളരെ ആകർഷണീയമാണ്. He carried a conch shell, lotus flower, disc and club. അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തുണ്ട്? ശംഖുണ്ട്, പത്മമുണ്ട്, പിന്നെന്താണ്? ചക്രം, ഗദ. And he wore a garland of forest flowers and the Kaustubha gem. പിന്നെന്താണ്? കാട്ടുപൂക്കൾ കൊണ്ടുള്ള ഒരു മാല മാല കൊണ്ട് ശരീരം അലങ്കരിച്ചിരിക്കുന്നു. പിന്നെ കൗസ്തുഭ രത്നവും ഉണ്ട്. He was beautifully decorated with a helmet, earrings, bangles, belt, pearl necklace, armlets, ankle bells, and other bodily ornaments bedecked with radiant jewels. Jewels. പറഞ്ഞാൽ നല്ല രത്നങ്ങളെല്ലാം അലങ്കരിച്ച ഒരുപാട് ആഭരണങ്ങളുടെ പേരുകൾ പറയാണ്. കിരീടം, പിന്നെ എന്താണ്? ഇയറിങ്സ്, കമ്മല്, വളകള്, അരപ്പട്ട, പിന്നെ എന്താണ്? പേൾ നെക്ലസ്, മാലകള്, പലതരത്തിലുള്ള രത്നങ്ങൾ പതിച്ചിട്ടുള്ള മാലകള്, armlets, ankle bells and other bodily ornaments bedecked with radiant jewels. Seeing the Lord present before them, King Nabhi and his priests and associates felt just like poor people who have suddenly attained great riches. ആ, കൃഷ്ണന്റെ ഇത്രത്തോളം മനോഹരമായിട്ടുള്ള രൂപം, വിഷ്ണുവിന്റെ ഇത്രത്തോളം മനോഹരമായിട്ടുള്ള രൂപം കണ്ടിട്ട് എന്താണ് ഒന്നും ഒരു വളരെ ദരിദ്രമായിട്ടുള്ള അവസ്ഥ. രാജാവാണ് നാഭി, ആരാണ്? രാജാവാണ്. എന്നിട്ടും വളരെ ദാരിദ്ര്യം പിടിച്ച ആളുകൾ പെട്ടെന്ന് ഒരുപാട് സമ്പത്ത് കിട്ടിയാൽ എങ്ങനെ ഇരിക്കുമോ അത്രത്തോളം എന്താണ് സന്തോഷ, അത്രത്തോളം സന്തോഷമായിരുന്നു അവർക്ക് വിഷ്ണുവിന്റെ ആ ഒരു രൂപം കണ്ടപ്പോ ഉണ്ടായത്.
പക്ഷെ ആരാണ്, ആർക്കാണ് ആ സന്തോഷം ഉണ്ടാകുന്നത്? നാഭി രാജാവിനാണ് ആ സന്തോഷം. മനസ്സിലായി? ആ രാജാവിന്, രാജാവെന്ന് പറയുമ്പം നമ്മൾ ചിന്തിക്കണം എത്രത്തോളം സമ്പന്നതയാണ് ആ രാജാവിനുള്ള. രാജാവിന്റെ ദേഹം തന്നെ എത്രത്തോളം വിലപിടിപ്പുള്ള രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ച മാലകളും അല്ലെ, വസ്ത്രങ്ങളൊക്കെ ആയിരിക്കും ഒരു രാജാവ് അണിഞ്ഞിരിക്കുന്നത്. ആ രാജാവ് പരമദരിദ്രനാണെന്ന് ആ രാജാവിന് തോന്നു തോന്നത്തക്ക വിധത്തിലായിരുന്നു വിഷ്ണുവിന്റെ രൂപത്തിലുള്ള ആ ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടത് അദ്ദേഹത്തിന് മുന്നിൽ. It is distinctly mentioned here that the Supreme Personality of Godhead did not appear as an ordinary human being. പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ ഒരു സാധാരണ മനുഷ്യന്റെ രൂപത്തിലല്ല അവർക്ക് മുന്നിൽ പ്രത്യക്ഷനായത്. He appeared before King Nabhi as his associates as the best of all personalities. പുരുഷോത്തമനായിട്ടുള്ള എന്ന് പറഞ്ഞാൽ സർവ അലങ്കാരങ്ങളും സർവ അലങ്കാരങ്ങളുടെയും പൂർണ്ണതയോടുകൂടിയിട്ട് സർവസമ്പന്നമായിട്ടുള്ള ഒരു ആ, ഒരു അപ്പിയറൻസ് ആ ഒരു രൂപത്തില് പ്രകടമായിരുന്നു എന്നുള്ളതാണ്. As stated in the Vedas, Nityo Nityanam Chedanas Chedananam. The Supreme Personality of Godhead is also a living being, but he is the supreme living being. അപ്പൊ എന്താണ് പരമപുരുഷൻ എന്ന് പറയുന്നത്? അതൊരു ആ ലിവിങ്, അത് അത് ഉള്ള ഒരു വ്യക്തിയാണ്. മനസ്സിലായോ? ആൻഡ് ഇവിടെ ഉള്ള എല്ലാ ജീവികളിലും ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഒരു ഒരു വ്യക്തി തന്നെയാണ് പരമപുരുഷൻ, ആ പരമസത്യം എന്ന് പറയുന്നത്. In Bhagavad Gita seven seven, Lord ഏഴ് ഏഴാമത് അധ്യായം ഏഴാമത് ശ്ലോകത്തില് കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, കൃഷ്ണൻ സ്വയം പറയുന്നുണ്ട്, മത്ത പരതരം നന്യാത് കിഞ്ചിദസ്തി ധനഞ്ജയ. O conqueror of wealth Arjuna, there is no truth superior to me. എന്നേക്കാൾ ഉയർന്ന ഒരു സത്യമില്ല അർജുന എന്ന് പറയുന്നുണ്ട്. No one is more attractive, more authoritative than Lord Krishna. അപ്പൊ കൃഷ്ണൻ സ്വയം തന്നെ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, ആരും ആർക്കും കൃഷ്ണനോളം ആധികാരികതയില്ല.
അതുപോലെ തന്നെ ആർക്കും കൃഷ്ണനോളം ആകർഷകത്വവുമില്ല. That is one of the differences between God and an ordinary living being. ഒരു സാധാരണ ഒരു ജീവാത്മാവും ഒരു ഒരു ജീവശരീരത്തിലുള്ള ഒരു ജീവാത്മാവും പരമപുരുഷനും തമ്മിലുള്ള വ്യത്യാസം അതാണ്. According to his this description of the transcendental body of Lord Vishnu, the Lord can easily be distinguished from all other living beings. അപ്പോ വിഷ്ണുവിന്റെ രൂപം എന്ന് പറയുന്നത് എന്താണ്? അതീന്ദ്രിയമാണ്. ആ അപ്പോ കൃഷ്ണ പരമപുരുഷനായിട്ടുള്ള കൃഷ്ണനെ കൃഷ്ണനിൽ നിന്നും മറ്റ് ജീവികളെ വ്യത്യാസ വ്യത്യസ്തപ്പെടുത്തുന്നത് എന്താണ്? ആ വിഷ്ണുവിന്റെ ശരീരം എന്ന് പറയുന്നത് എന്താണ്? അതീന്ദ്രിയമാണ്. Consequently, Maharaja Nabhi and his priests and associates all offered the Lord obeisances and began to worship him with various things. അപ്പൊ എന്താണ്? ചതുർഭുജ രൂപത്തിലുള്ള കൃഷ്ണന്റെ ആ രൂപം, മഹാവിഷ്ണുവായിട്ടുള്ള ആ രൂപം കണ്ടിട്ട് മഹാരാജാവ് നാഭിയും അദ്ദേഹത്തിന്റെ പുരോഹിതന്മാരും എല്ലാം എന്താണ് അദ്ദേഹത്തിന് മുന്നില് പ്രണാമങ്ങൾ അർപ്പിച്ചു. As stated in Bhagavad Gita six twenty two, ആറാമത് അധ്യായം ഇരുപത്തിരണ്ടാമത് ശ്ലോകം, യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേ നാധികം തഥാ നാധികം തഥാ. That is, upon gaining this, one thinks that there is no greater gain. അപ്പോ കൃഷ്ണന്റെ രൂപം കണ്ടപ്പോ കാണുമ്പോ നമുക്കുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ആ പറയുന്നത്. ആ കൃഷ്ണനെ കൃഷ്ണനെ ഭഗവാനെ കിട്ടിക്കഴിഞ്ഞാല് അതിനേക്കാൾ വലിയൊരു നേട്ടം നമുക്ക് ഉണ്ടാകാനില്ല. When one realizes God and sees the Lord face to face, one certainly thinks that he has gained the best of all things. അപ്പൊ എന്താണ്? കൃഷ്ണനെ കൃഷ് കൃഷ്ണനെ പറ്റിയിട്ടുള്ള സാക്ഷാത്കാരം ഉണ്ടാകുകയോ അല്ലെങ്കിൽ ഇവിടെ നാഭിക്ക് രാജാവ് നാഭിക്ക് ഉണ്ടായ ഭാഗ്യം എന്താണ്? കൃഷ്ണനെ നേരിട്ട് കാണുകയാണ്. അപ്പോ അതിനേക്കാൾ വലിയൊരു നേട്ടം ഈ ലോകത്ത് അവർക്ക് ഉണ്ടാകാനില്ല എന്നുള്ളതാണ്. അതാണ് ആത്മസാക്ഷാത്കാരം കിട്ടുന്നവരുടെ പ്രത്യേകത. നേരിട്ട് ഭഗവാനെ അറിയുകയാണ്. അങ്ങനെയുള്ളവർക്ക് വേറെ ഒന്നും ഈ ലോകത്ത് തന്നെ നേടാനില്ല. കാരണം ഏറ്റവും വലിയ നേട്ടം, ഏറ്റവും വലുതായിട്ട് നേടാനുള്ളത് കൃഷ്ണനെ കാണുക അല്ലെങ്കിൽ കൃഷ്ണന് സേവനം ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.
രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. When one experiences a higher taste, his consciousness is fixed. അപ്പൊ എന്താണ് ഒരു ആ കൃഷ്ണന്റെ സംഘം ഉണ്ടാകുമ്പോ അത് എല്ലാത്തിലും ഉപരിയായിട്ടുള്ളൊരു ആസ്വാദനമാണ്. ഈ ലോകത്തില് നമ്മളെ സന്തോഷിപ്പിക്കാവുന്ന എല്ലാത്തിനും ഉപരിയായിട്ടുള്ള ഒരു സന്തോഷമാണ് കൃഷ്ണനെ കൃഷ്ണനെ നമുക്ക് കാണുമ്പോൾ, അല്ലെങ്കിൽ കൃഷ്ണന്റെ സാമീപ്യം കൊണ്ട് നമുക്കുണ്ടാകുന്നത്, അല്ലെങ്കിൽ കൃഷ്ണന്റെ സാക്ഷാത്കാരം ഉണ്ടാകുമ്പോൾ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ എന്താണ് വ്യക്തിയുടെ ആ അവബോധം സ്ഥിരമായി തീരുന്നു, കൃഷ്ണനില് ഉറച്ചിരിക്കുന്നു. After seeing the Supreme Personality of Godhead, one ceases to be attracted by anything material. One then remains steady in his worship of the Supreme Personality of Godhead. അങ്ങനെ ആ ഒരു പരമപുരുഷനെ കണ്ടു കഴിഞ്ഞാൽ, ഏതെങ്കിലും തരത്തിൽ ആ പരമപുരുഷന്റെ സാമീപ്യം ലഭിച്ചു കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള യാതൊന്നിലും നമുക്ക് ആകർഷണം തോന്നുകയില്ല. One then remains steady in his worship of Supreme Personality of Godhead. അപ്പോൾ ആ പരമപുരുഷന്റെ ആരാധനയില് ഒരു വ്യക്തി സ്ഥിരമായി നിലനിൽക്കുന്നു. അടുത്ത ശ്ലോകങ്ങൾ നാല് അഞ്ചാണ്. The priest began to offer prayers to the Lord. ഇനി ആ കൃഷ്ണനുമായിട്ടുള്ള ഡീലിങ്സ് ആണ്, മനസ്സിലായോ? വിഷ്ണുവിനെ കണ്ടിട്ട് ഇനി അവരെങ്ങനെയാണ് ഭഗവാനുമായിട്ട് ഡീൽ ചെയ്യുന്നത്. The priest began to offer prayers to the Lord. അപ്പൊ പുരോഹിതന്മാര് സ്തുതികള് പാടാൻ തുടങ്ങി. Saying, O most worshipable one, ഏറ്റവും ആരാധ്യനായവനെ, we are simply your servants, ഞങ്ങൾ നിന്റെ സേവകൻ മാത്രമാണ്, സേവകർ മാത്രമാണ്. Although you are full in yourself, please out of your causeless mercy accept a little service from us, your eternal servants. Although you are full in yourself, നിനക്കൊന്നും ആവശ്യമില്ല, എന്നിരുന്നാലും നിന്റെ ദയ കൊണ്ട് ഞങ്ങളുടെ സേവനങ്ങൾ സ്വീകരിച്ചാലും. പറഞ്ഞാൽ എന്താണ്? കൃഷ്ണന് ആരുടെയും സേവനങ്ങൾ ആവശ്യമില്ല.
പക്ഷെ അദ്ദേഹത്തിന്റെ ദയ കൊണ്ട് മാത്രമാണ് നമുക്ക് എന്തെങ്കിലും തരത്തില് അദ്ദേഹത്തിന് സേവനങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. We are not actually aware of your transcendental form, but we can simply offer our respectful obeisances again and again as instructed by the Vedic literatures and authorized, authorized acharyas. എനിക്ക് ഞങ്ങൾക്ക് നിന്റെ അതീന്ദ്രിയമായ രൂപത്തെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല, ഞങ്ങൾക്ക് അത്രത്തോളം ബുദ്ധിയൊന്നുമില്ല. But we can simply offer our respectful obeisances again and again. ഒന്ന് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, നിന്നെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ഞങ്ങൾക്കില്ല. പക്ഷേ ഒന്ന് മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ, വീണ്ടും വീണ്ടും നിന്റെ മുന്നിൽ നമസ്കാരം ചെയ്യുക എന്നത് മാത്രമാണ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. As instructed by the Vedic literatures and authorized acharyas. ആ എങ്ങനെ എങ്ങനെയാണ് നിനക്ക് നിനക്ക് മുന്നിൽ പ്രണാമങ്ങൾ അർപ്പിക്കേണ്ടത്? ഇവിടെ പ്രണാമങ്ങൾ അർപ്പിക്കുക എന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ് ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടത്? അത് ആ ഏതൊക്കെ തരത്തിലുള്ള സേവനങ്ങളിലൂടെയാണ് ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ടത്? അത് വേദസാഹിത്യങ്ങളുടെയും ആധികാരികമായിട്ടുള്ള ആചാര്യന്മാരുടെ നിർദ്ദേശപ്രകാരം ചെയ്യാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയുകയുള്ളൂ. ഞങ്ങൾക്ക് നിന്റെ അതീന്ദ്രിയമായ രൂപത്തെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല. Materialistic living entities are very much attracted to the modes of material nature and therefore they are never perfect. But you are above the jurisdiction of all material conceptions. അപ്പൊ എന്താണ്, നമ്മളെല്ലാം എന്താണ്, ഭൗതിക ലോകത്തെ ആത്മാക്കളാണ് അല്ലെ, ജീവജാലങ്ങളാണ്, ഭൗതിക ലോകത്തെ ജീവ ജീവജാലങ്ങളാണ്. Are very much attracted to the modes of material nature. അതുപോലെ തന്നെ എന്താണ്, ഈ ഭൗതിക പ്രകൃതിയിലായതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ഈ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾ കൊണ്ട് സ്വാധീനിക്കപ്പെട്ടിരിക്കുകയാണ്. And therefore they are never perfect. അതുകൊണ്ട് തന്നെ ഈ ജീവജാലങ്ങളൊന്നും തന്നെ ഒരിക്കലും പൂർണ്ണരല്ല. But you are above the jurisdiction of all material conceptions. പക്ഷെ നീ എന്ന് പറയുന്നത് വിഷ്ണുവിനോട് പറയുകയാണ്, നീ എല്ലാ ഭൗതികമായിട്ടുള്ള ചിന്തകളുടെയും ജൂറിസ്ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ഭൗതികമായ ചിന്തകളുടെയും വിശകലനങ്ങൾക്ക് അപ്പുറമാണ്, അതീതമാണ്. Your name, form and qualities are all transcendental and beyond the conception of experimental knowledge. ഒരു പരീക്ഷണ പരീക്ഷിച്ച് അറിയാവുന്ന അല്ലെങ്കിൽ ഗവേഷണങ്ങളിലൂടെ അറിയാവുന്ന ഏതൊരു അറിവിൻ്റെയും പരിധികൾക്ക് അപ്പുറമാണ് നിന്റെ ഗുണങ്ങളും അതീന്ദ്രിയമായിട്ടുള്ള രൂപവും പേരുകൾ പോലും എന്നാണ് പറയുന്നത്. Indeed, who can conceive you? നിന്നെ ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? In the material world we can perceive only material names and qualities. ഈ ഭൗതിക ലോകത്തില് ഞങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള നിന്റെ പേരുകളും നിന്റെ ഗുണങ്ങളും മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. We have no other power than to offer our respectful obeisances and prayers unto you, the transcendental person. ഞങ്ങൾക്ക് ഒരു ശക്തിയുമില്ല നിനക്ക് മുന്നില് പ്രണാമങ്ങൾ അർപ്പിക്കുകയല്ലാതെ. നീ എന്താണ്? അതീന്ദ്രിയനായ വ്യക്തിയാണ്. The chanting of your auspicious transcendental qualities will wipe out the sins of all mankind. The chanting of your auspicious transcendental qualities will wipe out the sins of all mankind. അപ്പൊ എന്താണ്? നിന്റെ നാമങ്ങള് ജപിക്കുന്നതിലൂടെ, നിന്റെ തിരുനാമ ജപത്തിലൂടെ മാത്രം, പിന്നെ എന്താണ്, നിന്റെ അതീന്ദ്രിയമായ ഗുണങ്ങളുടെ വർണ്ണനകൾ കൊണ്ട് മാത്രം മാനവകുലത്തിന്റെ എല്ലാ പാപങ്ങളും നശിപ്പിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ തുടച്ചു മാറ്റപ്പെടുകയാണ്. That is the most auspicious activity for us. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും മംഗളകരമായിട്ടുള്ള പ്രവൃത്തി എന്ന് പറയുന്നത്. And we can thus partially understand your supernatural position. എന്ന് പറഞ്ഞാൽ നിന്നെ സ്തുതിക്കുന്നതിലൂടെ ഈ മാനവ കുലത്തിന്റെ തന്നെ പാപങ്ങള് തുടച്ചു മാറ്റപ്പെടുകയാണ്. അത് മാത്രമാണ്, നിനക്ക് സ്തുതി പാടുക മാത്രമാണ് ഏറ്റവും മംഗളകരമായിട്ടുള്ള ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ നിന്നെ സ്തുതിക്കുന്നത് കൊണ്ട് മാത്രമാണ് നിന്റെ അതീന്ദ്രിയമായിട്ടുള്ള സ്ഥാനത്തെ പറ്റിയിട്ട് കുറച്ചെങ്കിലും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന് ശ്രീല പ്രഭുപാദർ എഴുതിയിരിക്കുന്ന വ്യാഖ്യാനമാണ്. The Supreme Personality of Godhead has nothing to do with material perception.
ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് കൃഷ്ണനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. Even the impersonalist Shankaracharya says Narayana Paro Vyaktat. Narayana, the Supreme Personality of Godhead, is beyond the material conception. ചില ഭൗതികമായിട്ടുള്ള സങ്കല്പങ്ങൾക്ക് അതീതമാണ് നാരായണൻ എന്ന് പറയുന്ന ആ പരമപുരുഷൻ. We cannot concoct the form and attributes of the Supreme Personality of Godhead. നമുക്ക് നമ്മളുടെ ഊഹാപോഹങ്ങൾ കൊണ്ട് നമുക്ക് അദ്ദേഹത്തിന്റെ വർണ്ണനകളെ പറ്റിയിട്ട്, അദ്ദേഹത്തിന്റെ അട്രിബ്യൂട്ട്സ്, അദ്ദേഹത്തിന്റെ ഗുണങ്ങളെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. We must simply accept the description given in Vedic literatures about the Lord's form and activities, as stated in Brahma Samhita five twenty nine. നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ടും നമ്മളുടെ ബുദ്ധി കൊണ്ടും കൃഷ്ണനെ മനസ്സിലാക്കാൻ പറ്റില്ല. അതിന് നമുക്ക് വേദസാഹിത്യങ്ങളിലെ വിവര വിവരണ വിവരണങ്ങളെ അതുപോലെ തന്നെ സ്വീകരിക്കുക, അത് മാത്രമാണ് വഴി കൃഷ്ണനെ മനസ്സിലാക്കാൻ. അത് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്, അഞ്ച് ഇരുപത്തി ഒൻപതാമത്തെ ശ്ലോകം. ചിന്താമണി പ്രകര സത്മസു കൽപ്പവൃക്ഷ ലക്ഷാവൃതേഷു സുരഭിർ അഭിമാന അഭിപാലയന്തം ലക്ഷ്മി സഹസ്ര ശതസംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. I worship Govinda, the primeval Lord, the first progenitor, who is tending the cows, yielding all desires in abodes built with spiritual gems and surrounded by millions of purpose trees. എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവായിട്ടുള്ള ഗോവിന്ദൻ ആൾ എന്ത് ചെയ്യുകയാണ്? ആളുടെ പ്രവൃത്തി എന്താണ്? എപ്പോഴും ഗോപാലകനാണ് അല്ലെ? ഗോ ഗോക്കളെ പരിപാലിക്കുകയാണ്. In abodes built with spiritual gems. ചിന്താമണികൾ എന്ന് പറയുന്നത് എന്താണ്? ആത്മീയമായിട്ടുള്ള മുത്തുകളാണ്. അവ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള കൊട്ടാരത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത്. Surrounded by millions of purpose trees. അതുപോലെ തന്നെ കൽപ്പവൃക്ഷങ്ങള് ആ എവിടെയാണോ അദ്ദേഹം വസിക്കുന്നിടത്ത് ആ ഒരു കൊട്ടാരത്തിന് ചുറ്റും വളർന്നു നിൽക്കുന്നു. He is always served with great reverence and affection by hundreds and thousands of goddess of fortune, goddesses of fortune. നൂറുകണക്കിനും ആയിരക്കണക്കിനുമായ ലക്ഷ്മികളാൽ അദ്ദേഹം സേവിക്കപ്പെടുന്നു. We can have some conception of the absolute truth, his form and his attributes simply by reading the descriptions given in Vedic literatures and authoritative statements given by exalted personalities like Brahma, Narada, Sukadeva Goswami and others. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രൂപവും അദ്ദേഹത്തിൻ്റെ ഗുണങ്ങളും നമുക്ക് വേദസാഹിത്യങ്ങൾ വായിക്കുന്നതിലൂടെയും ആധികാരികമായിട്ടുള്ള വിവരണങ്ങൾ ബ്രഹ്മാവിൽ നിന്നും നാരദനിൽ നിന്നും ശുകദേവ ഗോസ്വാമിയിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നും മറ്റുള്ള ആധികാരികമായിട്ടുള്ള ആത്മീയ ആചാര്യന്മാരിൽ നിന്നും ലഭിക്കുന്നത് വഴി മാത്രമേ നമുക്ക് കൃഷ്ണനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. Srila Rupa Goswami says, Ada Sri Krishna Namadi na bhavet grahyam indriyai. We cannot conceive the name, form and qualities of Sri Krishna through our material senses. നമ്മളുടെ ഈ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് കൃഷ്ണന്റെ നാമമോ രൂപമോ ഗുണങ്ങളോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ആരാണ് പറയുന്നത്? Srila Rupa Goswami. Because of this, other names for the Lord are Adhokshaja and Aprakrita, which indicate that he is beyond any material senses. അപ്പോ കൃഷ്ണന്റെ പേരുകളാണ് അധോക്ഷജനെന്നും അപ്രാകൃത അപ്രാകൃത എന്നും അദ്ദേഹത്തിന്റെ മറ്റു രണ്ട് പേരുകളാണ്. ആ പേരിന്റെ അർത്ഥം എന്താണ്? ആ അദ്ദേഹം ഭൗതിക ഇന്ദ്രിയങ്ങൾക്കും അതീതനാണ് എന്നുള്ളതാണ്. Out of his causeless mercy upon his devotees, the Lord appeared before Maharaja Nabhi. അപ്പൊ അദ്ദേഹത്തിന്റെ അഹൈതുകമായ കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് പരമപ്രഭുവായിട്ടുള്ള വിഷ്ണു നാഭി എന്ന് പറയുന്ന ആ രാജാവിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. Similarly, when we are engaged in Lord's service, the Lord reveals himself to us. അതുപോലെ തന്നെ നമ്മൾ കൃഷ്ണന്റെ സേവന പ്രവർത്തനത്തിൽ എപ്പോഴും ഏർപ്പെടുകയാണ് എങ്കിൽ അദ്ദേഹം നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. സേവനോന്മുഖേഹി ജിഹ്വാദൗ സ്വയം ഏവ സ്ഫുരത്യത.
This is the only way to understand the Supreme Personality of Godhead. എപ്പോഴും കൃഷ്ണന്റെ സേവന പ്രവർത്തനങ്ങളിൽ ആയിരിക്കുക, അത് മാത്രമാണ് കൃഷ്ണനെ അറിയുവാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത്. As confirmed in Bhagavad Gita, ഭക്ത്യാ മാം അഭിജാനാതി യവാൻ യശ്ചാസ്മി തത്വതഃ. One can understand the Supreme Personality of Godhead through devotional service. ഭക്തി സേവനത്തിലൂടെ മാത്രമാണ് പരമപുരുഷനായിട്ടുള്ള കൃഷ്ണനെ നമുക്ക് അറിയാൻ കഴിയുന്നത്. There is no other way. മറ്റൊരു വഴിയുമില്ല. We have to hear from the authorities and from the Shastras and consider the Supreme Lord in terms of their statements. We cannot imagine or concoct forms and attributes of the Lord. നമുക്ക് ആ കൃഷ്ണൻ ഇ- ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് നമ്മളുടെ ഊഹാപോഹങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ ഞാൻ ഈ വായിക്കുന്ന ഈ പുസ്തകം ആവശ്യമുള്ളവര് ശ്രീമദ് ഭാഗവതം, അതുപോലെ ചൈതന്യ ചരിതാമൃതം, ശ്രീമദ് ഭഗവത്ഗീത, ശ്രീല പ്രഭുപാദരുടെ പുസ്തകങ്ങളാണ്. അപ്പൊ ഈ പുസ്തകങ്ങൾ വായിക്കാൻ താല്പര്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. എൻ്റെ അതിന് കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രി ഇവിടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി. ജയ് ശ്രീല പ്രഭുപാദ്. ഹരേ കൃഷ്ണ.